മലയാളത്തിന്റെ ഭാവഗായകൻ പി ജയചന്ദ്രന്റെ ആരോഗ്യനില ഗുരുതര അവസ്ഥയിൽ. അസുഖം മൂർച്ഛിച്ചതിനെ തുടർന്ന് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ. സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്ന വാർത്തയാണിത്. ഒട്ടനവധി പ്രണയഗാനങ്ങൾ മധുര മനോഹര സ്വരമാധുര്യം കൊണ്ട് മലയാളികൾക്ക് സമ്മാനിച്ച ഗായകനാണ് പി ജയചന്ദ്രൻ. 80 വയസ്സ് പ്രായമുണ്ടെങ്കിലും ഇന്നും ഗാനങ്ങൾക്ക് ഭാവചാരുത നൽകാൻ ജയചന്ദ്രനോളം മറ്റൊരു ഗായകനില്ല എന്ന് തന്നെ പറയാം. പ്രണയത്തെയും വിരഹത്തെയും സ്വന്തം ശബ്ദം കൊണ്ട് ഇന്നും കാലഘട്ടങ്ങൾക്കതീതമായി ഭാവസാന്ദ്രമാക്കിക്കൊണ്ട് ജയചന്ദ്രൻ എന്ന അതുല്യ പ്രതിഭ ജനമനസ്സുകളിൽ, ശ്രോതാക്കളിൽ നിറഞ്ഞു നിൽക്കുന്നു. മലയാളത്തിന്റെ ഗന്ധർവ ഗായകൻ യേശുദാസും ജയചന്ദ്രനും സംഗീത ലോകത്തേക്ക് എത്തുന്നത് ഏകദേശം ഒരേ കാലത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിലുള്ള താരതമ്യങ്ങളും ആരാധകർ തമ്മിലുള്ള വഴക്കും പതിവായിരുന്നു. പക്ഷേ രണ്ടുപേരുടെയും ശബ്ദവും ശൈലികളും തികച്ചും വ്യത്യസ്തമായിരുന്നു എന്നതാണ് സത്യം. അനുരാഗഗാനം പോലെ, മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി, നീലഗിരിയുടെ സഖികളെ, സ്വയംവര ചന്ദ്രികെ, നീയൊരു പുഴയായി, തേരിറങ്ങും മുകിലേ, പ്രായം തമ്മിൽ മോഹം നൽകി തുടങ്ങി ജയചന്ദ്രന്റെ ശബ്ദം ശ്രോതാക്കളിൽ പ്രിയമാക്കിയ ഗാനങ്ങൾ നിരവധിയാണ്. എന്നാൽ ഇപ്പോൾ പി ജയചന്ദ്രൻ ആരോഗ്യനില മോശമായതിനെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ് എന്ന സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വാർത്തകൾ വ്യാജമാണെന്നാണ് പുറത്തുവരുന്ന വിവരം. ജയചന്ദ്രന്റെ കുടുംബം തന്നെയാണ് ഈ വ്യാജ വാർത്തയോട് പ്രതികരിച്ചത്. പ്രായത്തിന്റെ ചില സാധാരണ പ്രശ്നങ്ങൾ മാത്രമാണ് അദ്ദേഹത്തിന് ഉള്ളത് എന്നാണ് കുടുംബം പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ പ്രചരിക്കുന്ന ഫോട്ടോ 1.5 മാസം മുമ്പ് എടുത്തതാണ് എന്നും അദ്ദേഹം ഇപ്പോൾ വീട്ടിൽ സുഖമായി തന്നെയുണ്ട് എന്നും കുടുംബം കൂട്ടിച്ചേർത്തു. ഇക്കഴിഞ്ഞ മാർച്ച് 3-ാം തീയതിയായിരുന്നു ജയചന്ദ്രൻ 80-ാം പിറന്നാൾ ആഘോഷിച്ചത്. ആശ്വാസ വാക്കുകൾ കേട്ടതോടെ ആരാധകർ ഏറെ സന്തോഷത്തിലാണ്. തങ്ങളുടെ പ്രിയപ്പെട്ട ഗായകന് എല്ലാവിധ ആയുരാരോഗ്യവും നേർന്നുകൊണ്ട് പോസ്റ്റുകൾക്ക് നിരവധി കമൻറ്റുകളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.